Hey hello guys, it's me Vazhipokkan. എൻ്റെ ജീവിതത്തിൽ ഇതുവരയ്ക്കും ഞാനൊരു നല്ല സൺറൈസ് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു കുറവുണ്ട്. അപ്പോൾ ആ ഒരു കുറവങ്ങ് നികത്തിക്കളയാന്ന് വെച്ചു. അതുകൊണ്ട് രാവിലെ എണീറ്റിട്ട് നേരെ കന്യാകുമാരിക്ക് വിടുകയാണ്, സൺറൈസ് കാണാനായിട്ട് മാത്രം. സൺറൈസിന് മുമ്പേ കന്യാകുമാരി എത്തുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ രാവിലെ രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം നാല് മണി ആവാറായി. ട്രിവാൻഡ്രം കഴിഞ്ഞു. വീട്ടിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപതോ നൂറ്റി അറുപതോ കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ കന്യാകുമാരിക്ക്. പിന്നെ ഈ ഒരു റൈഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. ആരും നോക്കണ്ട, എവിടെയും പോവാം, എന്ത് വേണേലും ചെയ്യാം. അതാണ് സോളോ റൈഡിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു സൺറൈസ് vlog ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു വ്ളോഗാണ്. പിന്നെ ഈ ഇതിപ്പോൾ രാത്രിയാണ്, ഇരുട്ടായിരിക്കും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനായിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ കന്യാകുമാരിയിലേക്ക് വിടാം. റോഡൊക്കെ നല്ല സൂപ്പർ റോഡാണ് കേട്ടോ ഇപ്പോൾ. ഇത് പക്ഷേ കോൺക്രീറ്റ് റോഡാണെന്ന് തോന്നുന്നത്. സൈഡിലെ റിഫ്ലക്ടേഴ്സ് ഒക്കെ നല്ല രീതിക്ക് ലൈറ്റ് കത്തുന്ന സാധനങ്ങളാ. നല്ല കോടയുണ്ട്, നല്ല വൈബ് പിടിച്ച് ഇങ്ങനെ പോവാ. നല്ല ചെറിയ പാട്ടൊക്കെ കേട്ട് പോവാ, നല്ല രസമുണ്ട്. നമ്മളിപ്പോ നയൻറ്റിയിലാട്ടോ ക്രൂസ് ചെയ്യുന്നത്. ഒരു പ്രശ്നമില്ല എക്സ്പൾസിൽ. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ബ്രോ എത്രയിൽ ക്രൂസ് ചെയ്യാൻ പറ്റും, അറുപതിൽ എഴുപതിലൊക്കെ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വൈബ്രേഷൻ ഉണ്ടോന്ന്. പക്ഷെ ഞാൻ എന്താ വൺ ഹാൻഡാണ്, ഒറ്റ കയ്യിലാണ് നയൻറ്റിയിൽ ക്രൂസ് ചെയ്യുക. അതും ഇത് ടാർട്ട റോഡല്ല, കോൺക്രീറ്റ് റോഡാണ്. ഹൈവേ തന്നെയാണ്, നല്ല നൈസായിട്ട് കോൺക്രീറ്റ് ചെയ്തേക്കുന്ന റോഡ്. നൈസ്, അടിപൊളി. xpulse വീണ്ടും വീണ്ടും ഇഷ്ടപ്പെട്ട് വരികയാണ്. പക്ഷേ ഈ റൂട്ടിൽ ക്യാമറ വല്ലതും ഉണ്ടെങ്കിൽ ഒരു ലോഡ് പെറ്റി വരാനുള്ള സമയം കഴിഞ്ഞിപ്പോൾ. ഇനി നമുക്ക് അറുപത് കിലോമീറ്ററും കൂടെ ഉണ്ട് കേട്ടോ കന്യാകുമാരിക്ക്. നല്ല അടിപൊളി റോഡ്. ഇത് പക്ഷേ കോൺക്രീറ്റ് ആട്ടോ ഈ ചെയ്തേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ടാറ് ഉള്ളൂ. നല്ല സൂപ്പർ കോൺക്രീറ്റ് ആണ്. പക്ഷെ കാറിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും, കുറച്ച് ഡിസ്കംഫർട്ട് കാണാൻ ചാൻസ് ഉണ്ട്. നല്ല കോൺക്രീറ്റ് ആണ്, നല്ല ലെവലിനിട്ടേക്കുന്ന കോൺക്രീറ്റ് ആണ്. പക്ഷെ നമ്മുടെ xpulse കൂടെ ആയതുകൊണ്ട് ടാർട്ട റോഡിൽ കൂടെ പോകുന്ന ഫീല് തന്നെയാണ് ഇതിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോഴും. ഒന്നും വേറെ ഡിഫറൻസ് ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും വീണ്ടും റൈഡ് കണ്ടിന്യൂ ചെയ്യാണ്. ഹേ ഗൈസ്, ഒരു ലോങ് യാത്രയ്ക്ക് ശേഷം ഒഫീഷ്യലി നമ്മൾ കന്യാകുമാരി എത്തിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഇനി എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. മാപ്പ് ഇതാ ഇവിടെ വരെ ഉള്ളു. റോഡിലെ മാപ്പ് നിർത്തിയേക്കുന്നത്. എവിടെ പോയാൽ സൺസെറ്റ് കാണാം, അല്ലെ സോറി സൺറൈസ് കാണാൻ പറ്റുമെന്നൊന്നും അറിയാൻ വയ്യ. അടുത്തെങ്കിലൊക്കെ ചോദിക്കാം നമുക്ക്. എന്നാ ഇവിടെ സൺറൈസ് എവിടെ കിട്ടും?
இல்லை, ஸ்ட்ரெயிட்டாக போகணும்.
സ്ട്രൈസ് സ്ട്രൈറ്റ് പോയാൽ മതി. ആ ഓക്കെ. അവിടെയാണോ മറ്റേ സ്റ്റാച്ചു ഉള്ളേ?
ஆமாம் ஆமாம், இந்த திருவள்ளுவர் ஸ்டாச்சு தானே?
ആ ആ ആ ആ എന്തോ ആ ഓക്കെ ഓക്കെ, thank you.
ஆமாம், அந்த பக்கம் தான். ஸ்ட்ரெயிட்டாக போனால் பீச் தான் வரும். எல்லாம் பேரிகேட் வச்சுருப்பாங்க, அதுக்கு இடையோட்டி நீங்கள் ஸ்ட்ரெயிட்டாக போகணும்.
ആ ഏർക്ക് ആ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് എണ്ണായി.
அங்கே பைக் பார்க்கிங் இருக்குது.
അപ്പോൾ നമുക്ക് സ്ട്രൈറ്റാണ് പോകാനുള്ളത്. ബാരിക്കേഡൊക്കെ താണ്ടി പോകാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം. ഇവിടെ ഈ അഞ്ച് മണിക്ക് ഇത്ര ബ്ലോക്കാണെങ്കിൽ രാവിലെ എന്താവും? ഞാൻ വേറെ പ്ലാനൊന്നും ഇട്ടിട്ടില്ല. മെയിൻലി ചിലപ്പോൾ സൺറൈസ് കണ്ട ഉടനെ ഞാൻ നേരെ വീട്ടിലേക്ക് തിരുമ്പി പോകും. അപ്പോഴാ എന്നോട് ഇപ്പോഴത്തെ പ്ലാന്. സാർ, ഉള്ള ബൈക്ക് പാർക്കിംഗ് ഇരിക്കാ? ബൈക്ക് പാർക്കിംഗ് ഇരിക്കാ?
இல்லை, பைக்கு பார்க்கிங் இல்லை, கார் பார்க்கிங் தான் ஒன்று இருக்குது. பைக்கு பார்க்கிங் கிடையாது. பைக் அங்கே போக முடியாது. இப்போ கூட்டத்தில் அங்கே போக முடியாது. இங்கே எங்கேயாவது சைடில் ஓரம் கட்டுங்க.
ബീച്ച് അങ്ങ ബീച്ച് അങ്ങ ബീച്ച് ബീച്ച്
பீச் அங்கே தான்.
ഗൈസ്, ഇപ്പം നോക്കിയതാ സൺറൈസ് പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥലം കണ്ട്. അത് അവിടെ നിന്ന് തന്നെ തോന്നുന്നു സൺറൈസൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. അത് ബേക്കിലാ പോലീസുകാരുണ്ട്. ആളെ നമ്മൾ താക്കാതെ തപ്പിക്ക് തപ്പിച്ച് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ. ആൾ കണ്ട സീനാണ്. ആളുടെ അടുത്ത് ഒന്നും ചോദിക്കണ്ടായിരുന്നു, നേരെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പോവാം. എല്ലാവരും പോയല്ലേ? ഇവരെല്ലാവരും സൺറൈസ് കാണാൻ പോവുകയായിരിക്കും അല്ലേ? ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. My God, block പോയി. എൻ്റെ പൊന്നടാവേ, ഇത് എവിടാ? ഷിപ്പിങ്ങാ. ഞാനെങ്ങോട്ട് പോവും? ഇടത്താട്ട് പോട്ടെ, ഇടത്താട്ട് പോവാം, ഇടത്താട്ട് പോവല്ലേ? ഇടത്താട്ട് പോയിട്ട് വലത്താട്ട് പോവാം. എനിക്കുണ്ടായി എങ്കിലും പോകല.
ഗൈസ്, നമ്മളിതാ ഇവിടെ ഏതോ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഞാൻ മറ്റേ സൺറൈസ് സൺറൈസ് പോയിന്റ് നോക്കി വന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ്റി എൺപത് മീറ്റർ നടക്കാനുണ്ട്. നോക്കാം നമുക്ക് ഏതെങ്കിലും കാട്ടിൽ ചെന്ന് കയറോ എന്തോ. ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷനാണ്. ഇവിടെ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് പലരും പല വഴിയാട്ടോ പറയുന്നത്. എന്തായാലും അങ്ങോട്ട് പോയി നടന്നു പോയി നോക്കിയിട്ട് വരാം. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, ഏതൊക്കെ വഴി കൂടെയൊക്കെ സൺറൈസ് പോയിന്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തുമെന്നൊരു പിടുത്തമില്ല. ആർക്കും ഒന്നും അറിയത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. ഇതിലേ പോയി നോക്കാം. ഗൈസ്, ഫൈനലി ഇതാ കടൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ വിവേകാനന്ദ ആരായിരുന്നു? ആ വിവേകാനന്ദൻ എന്തരാ ആളുടെ പേര് മറന്നുപോയി. ആളുടെ സ്റ്റാച്ചു ഒക്കെ ഇതാ കണ്ടിട്ടുണ്ട്. എന്തായാലും സൺറൈസ് ആയിട്ടില്ല, അത് ഉറപ്പിച്ചിട്ടുണ്ട്. സൺറൈസ് നമുക്ക് കാണാൻ പറ്റും, ആ ഒരു ആഗ്രഹം നമുക്ക് കാണാൻ പറ്റും എന്തായാലും. അതുകൊണ്ടാ അവിടെ ഫുൾ ആൾക്കാരാ, ആ ഇതിൻ്റെ അകത്തും ഫുൾ ആൾക്കാരാ, ഫുൾ ക്രൗഡാ. ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ. എനിക്കൊന്ന് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ക്രൗഡിൻ്റെ ഇടയിൽ പോയി നിന്ന് കാണുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് മാറി കാണുന്നതായിരിക്കും നല്ലത്. ഇവിടെ നിന്ന് കാണാൻ പറ്റുമെങ്കിൽ ഇതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നമുക്ക് ദോ അങ്ങ് അവിടെ പോയിട്ട് നോക്കാം. ബോട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് സൺറൈസ് കാണാനൊക്കെ. ഇവിടുത്തെ ടൈം ലാപ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ആ ഇവിടെ ആയിരിക്കും, കടലിൻ്റെ ഇവിടുത്തെ അത് കേട്ടോ നിൽക്കുന്നത്, ഇവിടെ ആയിരിക്കും അല്ല സൺറൈസ് നടക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഗൈസ്, ഒരു കാലത്തെ കാത്തിരിപ്പിന് ശേഷം സൂര്യൻ ദാ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കാണാം. ഇനിയിപ്പോൾ ആ ശ ആ ഇപ്പോൾ കണ്ടല്ലേ, നല്ല ക്ലൗഡിയാ, അതുകൊണ്ട് കുറച്ച് സീനായിരുന്നു. ഇപ്പോൾ സമയം ആറേ മുക്കാലൊക്കെ ആയി. അങ്ങനെ സൂര്യൻ പൊങ്ങിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ സൂര്യോദയം കണ്ടിരിക്കുന്നു. യെസ്, സൂര്യൻ അവിടെ എത്തി.
ഫൈനലി സൺസെറ്റ് അല്ല സോറി, എപ്പോഴും സൺസെറ്റ് എന്നേ വായിൽ വരത്തുള്ളൂ. സൺറൈസ് കണ്ടിട്ടുണ്ട്. ദാ സൂര്യൻ ഉദിച്ച് പൊങ്ങി തിളച്ച് മറിഞ്ഞ് നിൽക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ. അതുകൊണ്ട് ഞാനെന്തായാലും കന്യാകുമാരി കറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് തെറിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊന്നും അല്ല, അത് കണ്ടില്ലേ, ഇഷ്ടം പോലെ പേര്, ഹെവി ക്രൗഡെന്ന് പറഞ്ഞാൽ ഹെവി ക്രൗഡാണ്. അപ്പോൾ ഇനി എനിക്കങ്ങനെ ക്രൗഡിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇങ്ങനെ വൈബടിക്കാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് കുറച്ച് പീസ്ഫുള്ളായിട്ടൊക്കെ ഒറ്റയ്ക്കും സോളൊക്കെ ആയിട്ട് വരുമ്പോൾ ഒറ്റയ്ക്കും അവിടെയൊക്കെ പോയിരുന്നിട്ട് വൈബ് ആവുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ അത് നടക്കത്തില്ല. ഒരു ബ്രോ ഒന്ന് എന്നെ നല്ല രീതിക്കൊക്കെ നോക്കുന്നു, എന്തിനാണോ ആവോ. അപ്പോൾ എന്തായാലും നമുക്കിനി തെറിക്കാം. ഇനി സൂര്യോദയം കണ്ടില്ല എന്നുള്ള പരാതി കഴിഞ്ഞു, എല്ലാം കണ്ടിട്ടുണ്ട്, ഉദിക്കുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. എന്തോ ഒരു ഭാഗ്യക്കേടിന് ഞാൻ ഞാൻ ഭയങ്കര സെറ്റപ്പിന് ഞാൻ ഗോപ്രോയൊക്കെ ടൈം ലാപ്സിന് വേണ്ടിയിട്ട് ഒരു ഈ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അതിൻ്റെ ഇൻ്റർവെല്ല് ടൈം ഇൻ്റർവെല്ല് കൂട്ടിയിട്ട് പോയി. സൂര്യനെല്ലാം ഉദിച്ചിട്ട് പോയി നോക്കിയപ്പോൾ സീറോ സെക്കൻഡായിട്ട് കിടക്കുക. കഴിഞ്ഞ ടൈം ലാപ്സിനും ഇതേ പണി എനിക്ക് കിട്ടിയതായിരുന്നു, വീണ്ടും അതേപോലെ തന്നെ കിട്ടി. അതുകൊണ്ട് ടൈം ലാപ്സും പോയി, നല്ല ടൈം ലാപ്സും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും വെള്ളത്തിൽ കൂടെയൊക്കെ ഓടിയും തെറിച്ചും ചിന്നി ചിതറിയൊക്കെ നടക്കുക. ഇനിയിപ്പോൾ നമുക്ക് നേരെ ബൈക്കിരിക്കുന്ന അടുത്തോട്ട് പോവാം. എന്നിട്ട് നമുക്ക് എങ്ങോട്ട് വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലം ഉണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കാം. ഹേ ഗൈസ്, ഞാൻ തിരുമ്പി പോകാൻ മുടിവ് പണിട്ടെ. കാരണം ഫുള്ള് ഫുള്ള് നല്ല ഭയങ്കര റഷാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി ആ മറ്റേ ഏത് ബോട്ടിലൊക്കെ കയറിയിട്ട് അമ്പത് രൂപയുള്ള ബോട്ടിലൊക്കെ കയറാനായിട്ട് ബോട്ടിൽ കയറി അപ്പുറത്തെ ഐലൻഡിൽ പോയി ഇറങ്ങാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ റഷിൻ്റെ ഇടയ്ക്ക് പോയാലൊരു വൈബ് കിട്ടില്ല. കന്യാകുമാരിയാണ് എപ്പോഴും ഈ ഒരു റഷ് കാണും, അറിയാം. എങ്കിലും ആ ഒരു വൈബ് കിട്ടാത്തതുകൊണ്ട് ഞാൻ സൺസെറ്റ് അല്ല സോറി വീണ്ടും സൺസെറ്റായി പോയി. ഞാൻ സൺറൈസ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടും വന്നതുകൊണ്ടും സൺറൈസ് കിട്ടി. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. പിന്നെ ബൈക്ക് ഇത്രയും ദൂരം ഓടിക്കാൻ പറ്റി, അതിലും വളരെയധികം ഹാപ്പിയാണ്. അത് രണ്ടും പ്രതീക്ഷിച്ച് മാത്രമാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അത് രണ്ടും കിട്ടി. ഇനിയിപ്പോൾ നല്ല ഹൈവേ ആയിരുന്നു, നല്ല അടിപൊളി ഹൈവേ ആയിരുന്നു. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല.
ഇനിയിപ്പോൾ ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്കാണ്. സമയം ഇപ്പോൾ ഏഴ് അമ്പത്, എട്ട് മണിയായതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ തിരിച്ച് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തും. സുഖമല്ലേ? രാവിലെ ഇറങ്ങി സൺസെറ്റ് കണ്ടു, തിരിച്ച് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തി. നൈസ്. അങ്ങനെ ഒരു ചെറിയ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ, ഒരു സോളോ അടിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. നൈസായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, കന്യാകുമാരിയിലേക്കുള്ളൊരു ചെറിയൊരു vlog സൺസെറ്റിൻ്റെ. അപ്പോൾ നിങ്ങൾ വന്ന് സൺസെറ്റൊക്കെ കാണുക. സൺസെറ്റ് അല്ല, സോറി, വീണ്ടും സൺസെറ്റ് ആയിരുന്നല്ലേ. പക്ഷേ നിങ്ങൾ വന്ന് സൺറൈസൊക്കെ കാണുക, സൺസെറ്റും കാണുക. പറ്റുമെങ്കിൽ സൺസെറ്റ്, സൺസെറ്റിന് വീണ്ടും ആ റഷായിരിക്കും, നല്ല റഷായിരിക്കും. സൺറൈസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. ഞാനിങ്ങനെ സൺറൈസ് ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് ക്ലൗഡി ആയതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഹെവി എക്സ്പീരിയൻസ് ഒന്നും അല്ലായിരുന്നു. കൊള്ളാം, ഓക്കെ. ഇനി എന്തായാലും ഒരു തവണയും കൂടെ വന്നിട്ട് സൺറൈസും സൺസെറ്റും കാണണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിനി നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ഇനി നൂറ്റി അമ്പത്തി ഒന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആൻഡ് നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കാനായിട്ട് ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.